അത് വല്ലാത്തൊരു രസമാട്ടോ ഇപ്പോൾ ഈ യു ഡി എഫും എൽ ഡി എഫും. ജമാഅത്തെ ഇസ്ലാമി ആരെ കൂടെ? യു ഡി എഫിന്റെ കൂടെ. എന്നാ പി ഡി പി ആരെ കൂടെ? എൽ ഡി എഫിന്റെ കൂടെ. എൽ ഡി എഫ് എന്ന് പറയുന്നത് പി ഡി പി എന്ന സാധനം ഉണ്ടല്ലോ, അത് പഴയ മാരൊന്നുമല്ല, അതിപ്പം നന്നായിക്കണ്. അല്ലെങ്കിൽ ഒരു മോശക്കാരൊന്നുമല്ല കേട്ടോ നമ്മളെ അഭിപ്രായം. എന്നാ യു ഡി എഫ് പറയണേ, എന്നാ ജമാഅത്ത് ഇസ്ലാമിയോ ഓലെ പഴയ നിലപാടൊന്നും കേട്ടോ ഇപ്പോൾ ആ തീരുമാനമൊക്കെ ഓല് മാറ്റിക്കണേ, ഓല് നന്നായിക്കണേ. അതുപോലെ നമ്മൾ ഒരുമിച്ച് കൂട്ടുക കേട്ടോ. എന്താല്ലേ ശരി, രണ്ടും എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും. എന്നാ എസ് ഡി പി ഐയോ അവരെ പണ്ടത്തെ ഇതിൽ കേട്ടോ, അവർക്കൊരു നറ്റ നിലപാടാണ്. അവരെ നമ്മൾ ഒരുമിച്ച് കൂട്ടിയിട്ട് കാര്യമില്ല, അവരെ പഴയ ഇതിൽ തന്നെ അവർ പോടും. എന്താല്ലേ ചെയ്യുക? അപ്പോൾ ഇതിൽ ജമാഅത്ത് ഇസ്ലാമിന്റെ ഇത് പോയി, അതേപോലെ പി ഡി പിന്റെ പോയി, എസ് ഡി പി ഓലെ നിലപാട് കാത്തു സൂക്ഷിക്കണ്ടല്ലേ, വല്ലാത്ത ജാതി.